കൂടെയുള്ള ആളുകൾ പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ.
ഫാത്തിമ.
നുസൈബ. ഇവർ രണ്ടുപേരും നന്നായിട്ട് പാടൂല, ഇവള് മാത്രമേ പാടുള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇവള് പാടും. ആ പാട്ടൊന്ന് കേട്ട് നോക്കാം.
മഴ മാറി നിന്ന് മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു സംസം. മഴ മാറി നിന്ന് മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു സംസം. ഇഷ്കം തിരഞ്ഞേ അലാകയും ദിക്ക് മുഴുവൻ ഞാനിന്നലഞ്ഞേ, വിള്ളൽ വീഴും പൊള്ളുന്നിലമാ ഉള്ളിനുള്ളിലായി തുള്ളിക്കിനിഞ്ഞേ. മഴ മാറി നിന്ന് മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു സംസം. മഴ മാറി നിന്ന് മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു സംസം.
എന്താ പഠിക്കുന്നത്? എന്താ രണ്ടുപേരും?
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ആ, കാട്ടിലങ്ങാടി.
എവിടെ വീട് വരുന്നത്? കാട്ടിലങ്ങാടില്ലേ? പാട്ട് പാടാൻ ഇഷ്ടമാണോ? ഏ നല്ല ഇഷ്ടമല്ലേ?
ഉം, നല്ല ഇഷ്ടമാണ്.
എവിടെയെങ്കിലും വേദിയിൽ പാടിയിട്ടുണ്ടോ?
ആ, ഞാൻ ഇന്നാളിപ്പോൾ വൃദ്ധസദനത്തിൽ പോയപ്പോൾ അവിടെ പാടീന്ന്.
എവിടെ? കിൻഷിപ്പാണോ?
ഇവിടെ തവനൂര്.
തവന്നൂരിലെ.
ആ ആ അവിടെ പാടി.
അവിടെ പാടിയിരുന്നോ? അവിടെ പാടുന്നില്ലേ? പിന്നെ നമുക്ക് അടുത്തൊരു പാട്ട് കൂടി പാടായിരുന്നു.
മിസ്കത്തെ മാറിക്കൽ ബന്ദിട ഹൂറുന്നിസാരവരാം പരിശാനതും വടിവാൾ മുഖമാം വിളം വിടലാം അവരന്തരമേലുള്ള ചന്ദ്രനു കതിരോനിൽ തെളിവാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, വേഷങ്ങൾ ജന്മങ്ങൾ എന്നുള്ള ആ പാട്ടൊന്ന് പാടാവോ?
പഴയ
ഓക്കെ, ശരി.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിത വേഷം. കണ്ണീരിനൊരു വേഷം സന്തോഷ പുതുവേഷം നിഴനാടകമാടുകയല്ലേ ജീവിതമാകെ.
ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇനിയും ആരെങ്കിലൊക്കെ ചോദിക്കണം കുട്ടികളെ കൊണ്ട് വീണ്ടും പാട്ട് പാടിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പാട്ട് പാടി തരണേ. ഓക്കെ അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും.
ശരി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.